കോട്ടയം നിവാസികൾക്ക് ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമായി lulu mall തുറന്നിരിക്കുകയാണ്. രാജ്യാന്തര നിലവാരമുള്ള ഷോപ്പിംഗ് അനുഭവം കോട്ടയത്തും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് Lulu Group ചെയർമാനും എം ഡിയുമായ m a yusuff ali വ്യക്തമാക്കുന്നു. ക്രിസ്മസ് പുതുവർഷ സമ്മാനമായാണ് കോട്ടയം ലുലു നാടിന് സമർപ്പിക്കുന്നത്. അക്ഷരങ്ങളുടെയും റബ്ബറിന്റെയും നാടായ കോട്ടയത്തിന് നല്ല സേവനങ്ങൾ സ്വീകരിച്ച് ഏറ്റുവാങ്ങിയുമുള്ള അനുഭവ പരിചയമുണ്ടെന്നും m a yusuff ali പറഞ്ഞു. വിദേശത്തേക്ക് പോയി പരിചയമുള്ള നിരവധി ആളുകളുള്ള സ്ഥലമാണ് കോട്ടയം. രാജ്യാന്തര നിലവാരമുള്ള സൗകര്യങ്ങൾ അനുഭവിച്ച അവർക്ക് അതേ നിലവാരമുള്ള ഷോപ്പിംഗ് അനുഭവം ഇവിടെയും ഉറപ്പുവരുത്താനാണ് ലുലു ശ്രമിക്കുന്നത്. വലിയ നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് സാധാരണ മാളുകൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ ലുലു ചെറുപട്ടണങ്ങളിലേക്ക് എത്തുമ്പോൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നു. അത് കോട്ടയത്തെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന ഉറച്ച വിശ്വാസമുണ്ടെന്നും യൂസഫ് അലി വ്യക്തമാക്കി. കൊച്ചി, തിരുവനന്തപുരം പോലെ ബൃഹത്തായ മാളല്ല കോട്ടയം മണിപ്പുഴയിൽ എം സി റോഡിന് സമീപം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ലുലു ഹൈപ്പർ മാർക്കറ്റിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന മിനി മാളാണിത്. പാലക്കാട്, കോഴിക്കോട് മാളുകൾ മിനി മാളുകൾക്ക് ഉദാഹരണമാണ്. രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം ചതുരശ്രയടി വിസ്തൃതിയിൽ രണ്ട് നില കെട്ടിടത്തിൽ താഴത്തെ നില മുഴുവൻ ഹൈപ്പർ മാർക്കറ്റാണ്. രാവിലെ ഒൻപത് മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് പ്രവർത്തന സമയം. Lulu fashion, Lulu connect, Lulu blush എന്നിവയ്ക്കൊപ്പം നാനൂറ്റി അൻപത് പേർക്കോളം ഇരിക്കാവുന്ന കോട്ടുമാണ് മുകളിലത്തെ ആകർഷണീയത. കുട്ടികൾക്കായുള്ള ഫൺടൂറയും ഇവിടെ സജ്ജമാണ്. ആയിരത്തോളം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന മൾട്ടി ലെവൽ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. ഇതിനു പുറമെ പാർക്കിംഗ് ഗ്രൗണ്ടും ഒരുക്കിയിട്ടുണ്ട്. തുടക്കത്തിൽ പാർക്കിംഗ് സൗജന്യമാണ്. കേരളത്തിൽ ലുലുവിന്റെ അഞ്ചാമത്തെ മാളാണ് കോട്ടയത്ത് തുടങ്ങിയത്. കോഴിക്കോട്, പാലക്കാട്, തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിലാണ് ലുലുവിന് സംസ്ഥാനത്ത് നേരത്തെ മാളുകൾ ഉണ്ടായിരുന്നത്. കേരളത്തിന് പുറത്ത് ബംഗളൂരു, ഹൈദരാബാദ്, ലക്നൌ എന്നിവിടങ്ങളിലും ലുലു മാളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യക്ക് പുറത്ത് വിവിധ രാജ്യങ്ങളായി ഇരുന്നൂറ്റി എഴുപത്തിയാറ് സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളാണ് ലുലുവിന് സ്വന്തമായിട്ടുള്ളത്. ഇന്ത്യയിലാകെ പന്ത്രണ്ട് സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളുമുണ്ട്. കോട്ടയത്തേത് കേരളത്തിലെ ആറാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്. ലുലുവിന്റെ സ്വന്തം മാളുകളിലേതിന് പുറമെ കുണ്ടന്നൂരിലെ ഫോറം മാളിലും Lulu Hypermarket പ്രവർത്തിക്കുന്നുണ്ട്. യൂസഫ് അലിയുടെ ജന്മനാടായ തൃശൂർ തൃപ്രയാറിൽ വൈമാളും പ്രവർത്തിക്കുന്നുണ്ട്. ലുലു ഡെയിലി എന്ന പേരിൽ ചെറിയ ഫ്രഷ് മാർക്കറ്റും ലുലുവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൊല്ലത്തെ കൊട്ടിയം, തൃശൂർ എന്നിവിടങ്ങളിലും കർണാടകത്തിൽ മംഗളൂരുവിലും ലുലു ഡെയിലി ഈ മാസം തന്നെ പ്രവർത്തനം ആരംഭിക്കും. പെരിന്തൽമണ്ണ, തിരൂർ എന്നിവിടങ്ങളിലെ ഹൈപ്പർ മാർക്കറ്റുകളുടെ നിർമ്മാണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടും അടുത്ത വർഷം പ്രവർത്തനം ആരംഭിക്കും. ഡിസംബർ പതിനാലിനാണ് കോട്ടയത്ത് lulu mall ഉദ്ഘാടനം ചെയ്തത്. ഏതൊരു നഗരത്തിൽ ലുലുവിന്റെ മാൾ തുറന്നാലും അത് അവിടുത്തുകാർ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കുന്നതാണ് ചരിത്രം. കോട്ടയത്തും ഇതിന് യാതൊരു മാറ്റവുമില്ല. ഇത്രയും നാളും പ്രധാനപ്പെട്ട ഒരു മാളോ ഷോപ്പിംഗ് കോംപ്ലക്സോ ഇല്ലാതിരുന്നിടത്തേക്ക് വമ്പൻ മാളുമായാണ് Lulu Group എത്തിയത്. അതിനാൽ തന്നെ ജനങ്ങൾ ലുലുവിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞായറാഴ്ചയായതിനാൽ തന്നെ വൻ തിരക്കാണ് ലുലുവിൽ അനുഭവപ്പെട്ടത്. ലോകോത്തര ഷോപ്പിംഗ് അനുഭവം സാധ്യമാക്കുന്ന ലുലുവിന്റെ മാളുകളെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ള പലരും ലുലുവിലേക്ക് തിക്കിത്തിരക്കി വന്നു. ശനിയും ഞായറുമായി മാളിലെത്തിയവരുടെ എണ്ണം ഒരു ലക്ഷം പിന്നിട്ടു എന്നാണ് വിവരം. സന്ധ്യയോടെ തിരക്കൊഴിയുന്ന മണിപ്പുഴയിലെ നിരത്തുകൾ ഇനി ഓർമ്മയാകുമെന്നുറപ്പാണ്. പ്രായഭേദമന്യേ എല്ലാവരും ലുലു ലക്ഷ്യമാക്കി ഒത്തുകൂടുകയാണ്. റീൽസ് ചിത്രീകരണവും ഫോട്ടോയെടുപ്പും പർച്ചേസിംഗുമായെല്ലാം ലുലുമാളിനെ ആദ്യ ഞായറാഴ്ച തന്നെ കോട്ടയത്തുകാർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഉദ്ഘാടനം പ്രമാണിച്ച് നല്ല ഓഫറുകളും ലുലു ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. ഗൾഫിലെ അതേ നിലവാരത്തിലുള്ള മാളാണ് കോട്ടയത്തും ഒരുക്കിയിരിക്കുന്നത് എന്നാണ് ചങ്ങനാശ്ശേരി സ്വദേശി പറയുന്നത്.
ഗുണമേന്മയുള്ള സാധനങ്ങൾ വിലക്കുറവിൽ കിട്ടുമെന്നതാണ് ലുലുവിന്റെ പ്രധാന ആകർഷണം. മൂന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് കോട്ടയം lulu Mall സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഒന്ന് ദശാംശം നാല് ലക്ഷം ചതുരശ്ര അടിയും ഹൈപ്പർ മാർക്കറ്റാണ്. News desk KeralaKaumudi.